ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ വാർഷിക പൊതുയോഗം നടത്തി. കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി എ ജെ രവീന്ദ്രൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പൊതുയോഗം കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടത്തി. യൂണിയൻ സെക്രട്ടറി എ ജെ രവീന്ദ്രൻ വരവ് ചെലവ് കണക്കുകളും പ്രവർത്തന റിപ്പോർട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബജറ്റും യോഗത്തിൽ അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലേക്ക് രണ്ട് കോടി അറുപത്തിയേഴ് ലക്ഷം രൂപ വരവും ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് യോഗം അംഗീകരിച്ചു. ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയന്റെ മുഴുവൻ വരുമാനവും അപഹരിച്ചതിനാൽ യൂണിയന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി കഴിഞ്ഞ വർഷം ആരംഭിച്ച യൂണിയൻ പ്രവർത്തന ഫണ്ട് ഈ വർഷവും തുടരുന്നതിനും ഓരോ സമുദായ അംഗങ്ങളും അതിലേക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം സംഭാവന നൽകണമെന്നും യോഗത്തിൽ തീരുമാനമായി. ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയനിൽ ഭരണപ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് ഹൈറേഞ്ചിലെ സംഘടനാ പ്രവർത്തനത്തെ തളർത്തുവാനുള്ള ശ്രമം ആരംഭിച്ചിട്ട് മൂന്ന് വർഷം തികയുകയാണെന്നും കൊറോണ വൈറസിനെ നേരിട്ട അതേ ആർജവത്തോടെയും അതേ തീവ്രതയോടെയും നായർ സർവീസ് സൊസൈറ്റിയെ ബാധിച്ചിട്ടുള്ള ഈ അണുബാധയ്ക്കെതിരെ അതിശക്തമായ പോരാട്ടം തുടരുമെന്നും കോടതികളിൽ നിന്ന് അനുകൂലമായ വിധികളാണ് ഉണ്ടാകുന്നതെന്നും അത് മുൻപോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വളരെ കരുത്തു നൽകുന്നതാണെന്നും യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ പറഞ്ഞു.
നമ്മൾ കോവിഡ് എന്ന് പറയുന്ന ഒരു മഹാമാരിയെ രണ്ട് വർഷം അതിശക്തമായി നേരിട്ടവരാണ്. തളരാതെ തകരാതെ നേരിട്ട് വിജയിച്ചവരാണ്. ഇന്ന് ഹൈറേഞ്ച് എൻ എസ് എസ് union ഉണ്ടായിട്ടുള്ള ഈ പ്രതിസന്ധിയും ഒരുപക്ഷെ കോവിഡിനേക്കാൾ അല്ലെങ്കിൽ അതിനേക്കാൾ മാരകമായിട്ടുള്ള ഒരു അണുബാധയാണ്, ഒരു വൈറസാണ്. അത് കണ്ട് ഭയന്നോടാൻ നമുക്ക് സാധ്യമല്ല. ആ വൈറസിനെ നിർമ്മാർജ്ജനം ചെയ്തേ പറ്റൂ എന്നുള്ള നല്ല ബോധ്യം. അത് നമുക്ക് വേണ്ടിയല്ല, നമ്മുടെ അടുത്ത തലമുറയുടെ നന്മയ്ക്ക് വേണ്ടി. നായർ സമുദായത്തിൽ ജനിച്ച നമ്മുടെ കുട്ടികൾക്ക് അവരുടെ ഭാവിയിൽ അവർക്കൊരു താങ്ങും തണലുമായി നിൽക്കുവാൻ നായർ സർവീസ് സൊസൈറ്റി എന്ന സംഘടനയല്ലാതെ ഈ ആകാശത്തിന് കീഴിൽ മറ്റൊരു സംഘടനയോ ഒരു വേദിയോ ഇല്ല എന്നുള്ള നമ്മുടെ നല്ല ബോധ്യം. അതുകൊണ്ട് ഈ സംഘടന അതിശക്തമായി മുൻപോട്ട് പോയേ മതിയാകൂ. ആ സംഘടനയെ ബാധിച്ചിട്ടുള്ള അണുബാധയാണെങ്കിലും വൈറസ് ആണെങ്കിലും രോഗമാണെങ്കിലും അതിനെ ചികിത്സിച്ച് ഭേദമാക്കണം, അല്ലെങ്കിൽ അതിനെ ഉന്മൂലനം ചെയ്യണമെന്നുള്ള നമ്മുടെ നല്ല ബോധ്യം. വളരെ കൃത്യവും വ്യക്തവുമാണ് നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന ആശയം.
കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടിലധികമായി കരയോഗ തെരഞ്ഞെടുപ്പുകൾ നടത്താതെ പ്രഗത്ഭരെയും പ്രശസ്തരെയും സംഘടനകളിൽ നിന്ന് പുറത്താക്കുന്ന നീച നടപടികൾക്ക് അന്ത്യം കുറിക്കുന്നതാണ് ഈ കോടതി ഉത്തരവെന്നും ഇതൊരു വഴിത്തിരിവായി തീരുമെന്നും യൂണിയൻ പ്രസിഡന്റ് വ്യക്തമാക്കി. Union vice president A K Sunilkumar, union ഭരണസമിതി അംഗം കെ വി വിശ്വനാഥൻ, വനിതാ യൂണിയൻ സെക്രട്ടറി ഉഷാ ബാലൻ, യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ G Sivasankaran Nair, G Gopalakrishnan Nair, T K Anilkumar, M K Sasidharan Nair തുടങ്ങിയവർ സംസാരിച്ചു. ഹൈറേഞ്ച് യൂണിയന് കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ കരയോഗങ്ങളിൽ നിന്നായി നിരവധി പേർ പങ്കെടുത്തു.